പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, നിങ്ങളിലെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം നിങ്ങളുടെ ചിന്തകളാണ്. യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ്, യാതൊരു സംശയവുമില്ല, തർക്കവുമില്ല. അവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ലതുമാകാം ചീത്തയാവാം കേട്ടോ. പലരുടെയും പണ്ടത്തെ മോശം ചിന്തകൾ ആയിരുന്നു ആ കാലഘട്ടത്തിൽ. പക്ഷേ പിന്നീട് നമ്മുടെ ചിന്തകൾ മാറ്റിയപ്പോൾ നല്ലൊരവസ്ഥയിലേക്ക് എത്തി. അത് സാമ്പത്തിക അഭിവൃദ്ധി ആയിക്കോട്ടെ, ജീവിതത്തിലുള്ള മനസ്സമാധാനം ആയിക്കോട്ടെ, അഭിവൃദ്ധി ആയിക്കോട്ടെ, എല്ലാം അതിൻ്റെ പിന്നിൽ ചേർന്ന് പ്രവർത്തിക്കുന്നത് ധാരധാരയായി നമ്മളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന, നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകളുടെ ആ കുത്തൊഴുക്കുണ്ടല്ലോ, അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോഴത്തെ നമ്മൾ. എപ്പോഴും ഓർക്കുക, എന്താണ് നിങ്ങളുടെ മനസ്സ് എന്ന് ചോദിച്ചാൽ, the majority of thoughts what you are carrying in your conscious mind that become you are. യാതൊരു സംശയവുമില്ല. എന്താണോ മെജോറിറ്റി ഓഫ് ടൈം നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ സ്ഥിരമായി കൊണ്ട് നടക്കുന്ന ചിന്ത, അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥയ്ക്ക് കാരണം. അപ്പം നിങ്ങളുടെ മാത്രം ചിന്ത കൊണ്ടല്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ മാത്രം കുഴപ്പം കൊണ്ടല്ല എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, ചുറ്റുപാടുമുള്ളവർ, ചുറ്റുപാടുള്ള സാഹചര്യങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കിയത് എന്ന് പറയാറുണ്ട്. അതും വാസ്തവമാണ്. സഹ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കൂടെ. കേട്ടില്ലേ? സഹയാത്രികർ, സഹപ്രവർത്തകർ, സഹപാഠികൾ, അല്ലേ, കൂടെ പഠിക്കുന്ന. അപ്പം സഹ എന്ന് വെച്ചാൽ കൂടെ, ചര എന്ന് പറഞ്ഞാൽ ചലിക്കുന്നത്. ഇപ്പം സാഹചര്യം എന്ന് പറഞ്ഞാൽ കൂടെ ചലിക്കുന്നതാണ് സാഹചര്യം. നിങ്ങളൊരു സ്ഥലത്ത് സാഹചര്യം ചുറ്റുപാടുമുള്ളത് വ്യത്യസ്തമായാലും പ്രതികൂലമായാലും നിങ്ങളുടെ തലയ്ക്കുള്ളിൽ കൂടെ കൊണ്ട് നടക്കുന്ന ചിന്ത അതേത് വേണം എന്ന് നിശ്ചയിക്കാനുള്ള ബുദ്ധിയും തന്നാണ് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും കൊണ്ടിട്ടത്. അതിനെ ഞാൻ അകത്തേക്ക് എന്തെടുക്കണം എന്തെടുക്കണ്ട. ഒരു കയ്പുള്ള പാനീയം അവിടെ വെച്ചിട്ടുണ്ട്, മധുരമുള്ള വെച്ചു, അത് രുചിച്ച് നോക്കുമ്പോൾ കയ്പുള്ളതാണെങ്കിൽ തുപ്പാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലേ. ഇനി ചിലർ സാറേ നിർബന്ധിച്ച് കുടിപ്പിച്ചാലോ, അത് വിഷമാണെങ്കിലോ നിങ്ങൾ കുടിക്കുമോ? അതാ കുടിക്കാൻ നിർബന്ധിതരായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കഴിഞ്ഞു. ഇതേപോലെയാണ് നമ്മുടെ ചിന്തകൾ. എത്ര ശ്രമിച്ചിട്ട്, എത്ര കയർത്തിട്ട്, അല്ലെ എത്ര കഠിനാധ്വാനം ചെയ്തിട്ടാണോ നിങ്ങളെ ഒരാൾ വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുമ്പോൾ കുതറി മാറുന്നത്, അതേപോലെ എൻ്റെ ഉള്ളിലേക്ക് ഞാൻ എടുക്കുന്ന ചിന്തയുടെ സ്വാതന്ത്ര്യം എനിക്ക് തന്നെയാണ് എന്ന് ഒരു തീരുമാനം ഉണ്ടാകണം.
അതാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. ഇനി ചിലർ പറയും, സാറേ എൻ്റെ പ്രശ്നത്തിന് കാരണം എൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഈ സാഹചര്യമാണ് എന്നെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത്, ഞാൻ അതുകൊണ്ടാണ് അന്ന് കയറെടുത്തത് എന്നൊക്കെ പറയാറുണ്ട്. ഏതായാലും തൂങ്ങിച്ചാകുക എന്ന് പറയുന്നൊരു പ്രവൃത്തിയുണ്ടല്ലോ, ഒരാക്ഷനാണ്. ആ ആക്ഷന് തൊട്ട് മുന്നിൽ നമ്മളിൽ ചില ചിന്താധാരകൾ വന്നിട്ടുണ്ടാവുമല്ലോ, അതിലേക്ക് നയിച്ച കാരണം ഒരു ചിന്ത എൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കാരണം എന്തും ആയിക്കോട്ടെ, ഒരു ചിന്തയിൽ നിന്നല്ലേ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് അല്ലെ ആരും ഇല്ലാത്ത സമയത്ത് അത് ആത്മഹത്യയെപ്പറ്റി പ്ലാൻ ചെയ്യുന്നത് ചിന്തയല്ലേ. അങ്ങനെ ആ ചിന്തയുടെ കാഠിന്യം മൂത്ത് മൂത്ത് അതിലേക്ക് നമ്മളെ നയിക്കുകയല്ലേ, ചിന്തയല്ലേ ആ കർമ്മത്തിലേക്ക് നയിക്കുക. അതിൻ്റെ പരിണിതഫലം എന്നേക്കുമായി ഈ ലോകത്ത് നമ്മൾ പോകുന്നു എന്നുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള ചിന്തകളെ അതിലേക്ക് നയിക്കുമെങ്കിൽ പുതിയ റൂട്ടിലൂടെ ചിന്തിച്ചാൽ ഏത് കാരണം കൊണ്ടാണോ ഈ വ്യക്തി ആത്മഹത്യ ചെയ്യാൻ പോയത്, അതിന് ഓപ്പോസിറ്റായിട്ട് എല്ലാം നേടിയെടുക്കാനുള്ള ചിന്തയും വേണമെങ്കിൽ നിങ്ങൾക്ക് സൃഷ്ടിക്കാം. അതിലൂടെ ഒരുപാട് ആത്മഹത്യയിലേക്ക് നയിച്ചവർ നയിച്ചവരെ പോലും രക്ഷിക്കാനും സാധിക്കില്ല ഒരൊറ്റ വ്യക്തിയുടെ ഒരു ചേഞ്ചിലൂടെ. അപ്പം നല്ലതായാലും ചീത്തയായാലും നമ്മളെ സൃഷ്ടിക്കുന്ന നമ്മളിൽ അധിഷ്ഠിതമായിരിക്കുന്ന നിയന്ത്രണത്തിലുള്ള ചിന്തയുടെ ഒരു റിസൾട്ടാണ്. അതെങ്ങനെ നിയന്ത്രിക്കും? ഇതാണ് പ്രശ്നം. ഇത് തേടിയാണ് പലരും നമ്മുടെ സെൻറ്ററിലേക്കൊക്കെ വരാറുള്ളത്. ഇവിടെ വരുമ്പോൾ സത്യത്തിൽ മറ്റൊന്നുമല്ല, നിങ്ങളുടെ ചിന്ത എന്തെന്നും അതിനെ എങ്ങനെ റീറൂട്ട് ചെയ്ത് നിങ്ങൾക്ക് അനുകൂലമാക്കാം എന്നുള്ള കണ്ണ് തുറപ്പിക്കലാണ് ആദ്യം. പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ്. അതിലൂടെയാണെങ്കിൽ ഏത് ദുസ്സഹ സാഹചര്യത്തിലും നമുക്ക് നമ്മുടേതായ ഒരു തട്ടകം സൃഷ്ടിക്കാൻ സാധിക്കും. നമ്മുടേതായ തട്ടകം അല്ലെങ്കിൽ ഇടം, തൻ്റേതായ ഒരു ഇടം, അതിനെയാണ് തൻ്റെ ഇടം എന്ന് പറയുന്നത്. ഏത് ദുസ്സഹ സാഹചര്യം വളർന്നു വരുന്ന ചില ചെടികളെ കണ്ടിട്ടില്ലേ, ചില മരങ്ങൾ കണ്ടിട്ടില്ലേ? അതിൻ്റെ വിത്ത് വീണത് വളരെ ദുസ്സഹമായ സാഹചര്യത്തിലുണ്ട്. അവിടെ നിന്ന് അവൻ മുളച്ചു പൊങ്ങി നല്ല സാഹചര്യത്തിൽ വിതച്ച വിത്തിനെക്കാട്ടിലും അല്ലെങ്കിൽ ഫല മൂലാദികളെക്കാട്ടിലും അപ്പുറം എത്താറുമില്ലേ. ആ ഒരു വ്യക്തി എങ്ങനെ നോക്കിക്കാണുന്നു നോക്കിക്കാണുന്നു അതിനെ ആസ്പദമാക്കിയാണ്. അപ്പം ചിന്തകളെ റീറൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ആക്കി തീർക്കാൻ സാധിക്കും. ചിന്തകളെന്ന് പറയുന്നത് സീഡ്, വിത്തുകൾ പോലെയാണ്. ഒരു വിത്തിനുള്ളിൽ, ചെറിയൊരു വിത്തിനുള്ളിലാണ് ആയിത്തീരേണ്ട ഒരുപാട് ഫലമൂലാദികളിരിക്കുക. ഒരു ചെറിയ നെൽമണിക്കുള്ളിലല്ലേ ഭാവിയിലൊരു നെൽക്കതിരിക്കുന്നത്. അപ്പം ഇതിനെയൊക്കെ സംബന്ധിച്ച് ആദ്യം നമ്മുടെ ചിന്താതലത്തിൽ തന്നെ മാറ്റം ഉണ്ടാകണം. ഈ ഒരു തിരിച്ചറിവ്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ശ്രദ്ധിക്കുന്ന ഒരുപാട് ആൾക്കാർ അത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ഉപയോഗിച്ചുകൊണ്ട് ക്ലെൻസ് ചെയ്തുകൊണ്ട് ഒരുപാട് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം അതിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ചിന്തകൾ തന്നെയാണ്.
അപ്പോൾ ചിന്തകളെ നമുക്ക് ഒരു ദിവസം കൗണ്ട് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പലരും പറയാറുണ്ട്, സാറേ എൻ്റെ പ്രശ്നം തന്നെ ഈ ചിന്തകളാണ്. എന്താ ഓവർ തിങ്കിങ്? എന്താ ഈ ഓവർ തിങ്ക് ചെയ്യുന്നത്? ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആവശ്യമുള്ള കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നവരെല്ലാം ജീവിതത്തിൽ അവരാ ചിന്തിക്കുന്ന കൺസിസ്റ്റൻ്റ് ആണെങ്കിൽ നേടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ജനറലായിട്ട് ഒരു മെഷർമെൻറ്റ് എടുക്കാം. ചിന്തകളെ കൃത്യമൊന്നുമല്ല, പക്ഷെ നമുക്ക് മനസ്സിലാക്കാം. ഒരു ദിവസം നമ്മുടെ ബ്രെയിനിന് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത് അപാരമാണ്. അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് മുപ്പത്തയ്യായിരത്തിൽ പരം ആണ് എന്നാണ് ശാസ്ത്രജ്ഞർ പറയാറുള്ളത്, അല്ലെങ്കിൽ ഈ രംഗത്ത് ഗവേഷണം നടത്തിയിട്ടുള്ളവരുടെ സ്റ്റഡീസിൽ മനസ്സിലാക്കുന്നത്. More than thirty five thousands of thoughts carrying your brain each and every day for your present need. ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവനവനെ പറ്റിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, ഇന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ ചെയ്യാനുണ്ടെങ്കിൽ തൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള റഷായിട്ടുള്ള ചിന്തകൾ സാധാരണ മുപ്പത്തയ്യായിരം പരം ഒരു വ്യക്തിയുടെ തലച്ചോറിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ നമ്മുടെ തലച്ചോറിൻ്റെ കപ്പാസിറ്റി ഒരു ദിവസം മോർ ദാൻ സെവൻറ്റി തൗസൻഡ്സ് ആണ്. എഴുപതിനായിരത്തി പരം ചിന്തകൾ കൊണ്ട് നടക്കാനുള്ള, വഹിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ നമ്മൾ പത്ത് മുപ്പത്തയ്യായിരമൊക്കെ സാധാരണ ഒരു ഓർഡിനറി തലത്തിൽ ജീവിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ. ഓർഡിനറി എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവനവന്റെ തൊഴിലും കർമ്മങ്ങളും ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുകി പോകുമ്പോൾ അവർ വലിയ ഹൈറ്റ്സിലേക്കും പോകുന്നില്ല, താഴോട്ടും പോകുന്നില്ല, താളത്തിൽ പോകുന്ന ഓർഡിനറി ലൈഫ് നയിക്കുന്നു. അവർക്ക് മുപ്പത്തയ്യായിരം വരെ. എന്നാൽ ഇക്കൂട്ടത്തിൽ ചിലരിൽ ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങളാണ് വെച്ചിരിക്കുന്നതെങ്കിൽ, എനിക്ക് നേടേണ്ട കാര്യത്തെപ്പറ്റിയുള്ള തീവ്രമായ ആഗ്രഹം ഉള്ളിലാണ് ഒരു കെടാവിളക്ക് പോലെ കൊണ്ട് നടക്കുന്നെങ്കിൽ അവർ ഉണ്ണുന്ന സമയത്ത് ഉറങ്ങുന്ന സമയത്ത് എവിടെയും ആ ലക്ഷ്യമാണ്. അതങ്ങ് എക്സീഡ് ചെയ്യും. ഈ തേർട്ടി ഫൈവ് കൂടാതെ ബാക്കിയുള്ള തേർട്ടി ഫൈവ് അതിന് ഉപയോഗിക്കുന്നു. അപ്പോൾ എഴുപതിനായിരത്തി പരം അത്തരത്തിലാണ് കയറുന്നത്. ഏതാ ഏതെങ്കിലും ഗോൾ, ലക്ഷ്യം നമുക്ക് ജീവിതത്തിൽ വേണ്ടത്, നമ്മുടെ ആരോഗ്യത്തെപ്പറ്റി, സമ്പത്തിനെപ്പറ്റി, ഇതൊക്കെയാണ് കൂടുതലായി അങ്ങനെ ചിന്തിക്കുന്നതെങ്കിൽ അതിലേക്ക് എത്തും. ഇപ്പോൾ I A S ആയ കുട്ടികൾക്കും അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയർന്നിട്ടുള്ള ഒരുപാട് I A S കിട്ടിയോണ്ട് ഉയർന്നു പറയുകയല്ല, ഏതെങ്കിലും ജീവിതത്തിൽ ലക്ഷ്യം നേടിയവർക്കെല്ലാം തൻ്റെ ഉള്ളിൽ അവരേത് കർമ്മത്തിൽ വ്യാപരിക്കുമ്പോഴും ഈ ചിന്തകൾ കെടാവിളക്ക് പോലുണ്ടാവും. അതാണ് അവർ ബ്രെയിനിനെ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് സക്സസ്സിലേക്ക് എത്തുന്നത്. ഇതേ കഴിവ് തന്നെയല്ലേ ഇപ്പം നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്നത്. ആവശ്യമില്ലാത്ത നെഗറ്റീവ് തോട്ട്സൊക്കെ ഉള്ളിലേക്കല്ലേ മുപ്പത്തയ്യായിരം കഴിഞ്ഞ് വീണ്ടും എത്തിക്കുന്നത്. ഇനിയിപ്പം സാധാരണ മുപ്പത്തയ്യായിരം എന്ന് പറയുന്ന ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് പെർഫെക്റ്റായിട്ട് ചെയ്യാനുള്ള അതുപോലും ഉപയോഗിക്കാതെ സോഷ്യൽ മീഡിയയിലൊക്കെ കുരുങ്ങി അല്ലെങ്കിൽ നിഷ്ക്രിയരായിട്ട് നിരാശ ചിന്തയായിട്ട് പോകുമ്പം ചുരുക്കം പറഞ്ഞാൽ ഒരു പതിനായിരം പോലും ഒരു ദിവസത്തെ അവനവൻ്റെ കർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല. അവിടെ എല്ലാം നെഗറ്റീവ് കയറുക. കൂടാതെ നേരത്തെ പറഞ്ഞ നെഗറ്റീവ് ഓവർ തിങ്കിങ് ഈ തേർട്ടി ഫൈവ് ടു സെവൻറ്റിയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതം നരകതുല്യമായി മാറും. ഇപ്പം ചിന്തകളല്ലേ നമ്മളെ നശിപ്പിക്കുന്നതും ഉയർത്തുന്നതും. നിങ്ങളുടെ കയ്യിലാണ് ആ റിമോട്ട് ഇരിക്കുന്നത്. അതിനെ എങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ സ്വയം ഹീൽ ചെയ്യാം? ഈ സ്വയം ഹീലിംഗ് പഠിക്കാത്ത വ്യക്തികളെ സംബന്ധിച്ച് ഒരിക്കലും ജീവിതത്തിൽ രക്ഷപ്പെടില്ല, ഉറപ്പാണ്.
ഞാൻ എഴുതി വെച്ച് തരാം, ശപിക്കുകയാണ്. എന്നാൽ ഈ ശാപത്തെ തന്നെ എന്തായിട്ട് മാറ്റാൻ, നല്ല വരമായിട്ട് മാറ്റാൻ സാധിക്കും. എങ്ങനെ? അനുഗ്രഹമായിട്ട് മാറ്റാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ തന്നെ ഈ ഊർജ്ജത്തെ പോസിറ്റീവ് ഡയറക്റ്റ് മുപ്പത്തയ്യായിരം മുതൽ എഴുപതിനായിരത്തിലേക്ക് മുപ്പത്തഞ്ച് കൂട്ടുന്നത് കറക്റ്റ് ഗോൾ കറക്റ്റ് അനുപാതത്തിൽ കൺസിസ്റ്റൻ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ പുതിയൊരു തലത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇതാണ് ചിന്തകളുടെ ഒരു ട്രിക്ക് അല്ലെങ്കിൽ ഒരു അത്ഭുതം, അതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇതിനൊക്കെ തന്നെയാണ് പലപ്പോഴും നമ്മൾ പല മാർഗങ്ങൾ സ്വീകരിക്കുന്നത്. ആത്മീയതയിലായിക്കോട്ടെ, മറ്റുള്ള എല്ലാ മോട്ടിവേഷനൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഓക്കെ, ഏതായാലും ഇത്തരത്തിലുള്ള ചിന്ത ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.